നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മത്സരത്തെ ചൊല്ലി കേരള കോൺഗ്രസുകാർ തമ്മിൽ വാക്പോരാണ്. Kaduthuruthy യിൽ മത്സരിക്കാൻ ജോസ് കെ മാണിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് മോൻസ് ജോസഫ്. പാലായിൽ തന്നെ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയ ജോസ് കെ മാണി പാലായിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് തിരിച്ചടിച്ചത്. നേതാക്കളുടെ രാഷ്ട്രീയ പോർവിളി തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. ആരാണ് ശക്തർ എന്നത് എക്കാലവും കേരള കോൺഗ്രസുകാർക്കിടയിൽ തർക്കത്തിന് കാരണമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇതിനിടെയാണ് മോൻസ് ജോസഫും ജോസ് കെ മാണിയും വെല്ലുവിളിച്ച് രംഗത്ത് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുമെന്ന സൂചന ആദ്യം നൽകിയത് Kerala Congress M chairman Jose K മാണിയാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Kaduthuruthy യിൽ മത്സരിക്കാൻ മോൻസ് ജോസഫ് ക്ഷണിച്ചിരുന്നില്ലേ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തെ പാലായിലേക്ക് മത്സരിക്കാൻ ക്ഷണിക്കുകയാണെന്നായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം. അടുത്ത തവണ പാലായിൽ മത്സരിക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചതോടെ മുൻപ് പറഞ്ഞതിൽ എല്ലാം വ്യക്തമല്ലേ എന്നും ജോസ് കെ മാണി ചോദിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജോസ് കെ മാണി ജനവിധി തേടുമെന്ന് ഉറപ്പായി. ജോസ് കെ മാണി പാലാ വിട്ട് Kaduthuruthy യിലേക്ക് മാറുമെന്ന് ഒരു വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. ചില മാധ്യമ വാർത്തകളെ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്തരം പ്രചാരണങ്ങൾ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് Kaduthuruthy യിൽ പരാജയപ്പെട്ടെങ്കിലും മോൻസ് ജോസഫിന്റെ ഭൂരിപക്ഷം അയ്യായിരത്തിന് താഴേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. ഇതോടൊപ്പം Kaduthuruthy മണ്ഡലത്തിൽ Congress എമ്മിന് പിന്തുണ വർദ്ധിച്ചതുമാണ് ഇത്തരം അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. ഇതോടെ മോൻസ് ജോസഫ് ജോസ് കെ മാണിയെ Kaduthuruthy യിൽ മത്സരിക്കാൻ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇതിനാണിപ്പോൾ അതേ നാണയത്തിൽ മറുപടി നൽകി പാലായിൽ തന്നെ മത്സരിക്കുമെന്ന് വ്യക്തമായ സൂചന ജോസ് കെ മാണി നൽകിയിരിക്കുന്നത്. അടുത്തിടെ പാലായിൽ രണ്ടായിരത്തോളം യുവാക്കളെ അണിനിരത്തിയ ശക്തി പ്രകടനം ജോസ് കെ മാണി നയിച്ചിരുന്നു. പാലാ തിരിച്ചുപിടിക്കുന്നതിനായി യുവജന സംഘടനയായ യൂത്ത് ഫ്രണ്ടിനെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ പാർട്ടി ആരംഭിക്കുകയും ചെയ്തു. ഇരു കേരള കോൺഗ്രസുകാർക്കും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ജീവൻ മരണ പോരാട്ടമാണ്. മത്സരത്തിന്റെ കടുപ്പം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ. എന്തായാലും ഇവരുടെ പോർവിളിയും കൊമ്പുകോർക്കലും കാണാൻ രാഷ്ട്രീയ കേരളം വെയിറ്റിംഗ് ആണ്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം.